നമസ്കാരം. സംസ്ഥാനത്ത് വോട്ടെടുപ്പിന് മുന്നോടിയായുള്ള മോക്ക് പോളിംഗിൽ സംസ്ഥാനത്തെ പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കിയതായി റിപ്പോർട്ട്. രാവിലെ അഞ്ചരയ്ക്കാണ് മോക്ക് പോളിംഗ് ആരംഭിച്ചത്. ചിലയിടങ്ങളിൽ വി വി പാറ്റ് മെഷീനുകളും ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രവുമാണ് തകരാറിലായത്. പകരം വോട്ടിംഗ് യന്ത്രങ്ങൾ എത്തിച്ച് പ്രശ്നം വേഗം പരിഹരിച്ച് വോട്ടെടുപ്പ് തുടങ്ങി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. യന്ത്ര തകരാർ കാരണം ചിലയിടങ്ങളിൽ മോക്ക് പോളിംഗും വൈകി. പത്തനംതിട്ട വെട്ടൂർ ഇരുപത്തിരണ്ടാം ബൂത്തിലെ വി വി പാറ്റ് മെഷീൻ പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് മോക്ക് പോളിംഗ് വൈകി. പുതിയ മെഷീൻ എത്തിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. പത്തനംതിട്ട നഗരസഭ ഇരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിലും വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചു. കോഴിക്കോട് മണ്ഡലം കട്ടിപ്പാറ ഹോളി ഫാമിലി സ്കൂളിലെ ബൂത്ത് നമ്പർ ഒന്നിൽ വോട്ടിംഗ് മെഷീന്റെ തകരാറ് മോക്ക് പോൾ സമയത്താണ് ശ്രദ്ധയിൽപ്പെട്ടത്. പുതിയ മെഷീൻ എത്തിച്ചു. കോഴിക്കോട് നടക്കാവ് സ്കൂൾ അൻപത്തിയൊന്ന് അൻപത്തിമൂന്ന് ബൂത്തുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തകരാറിലായി. മോക്ക് പോളിംഗിനിടെയാണ് തകരാറ് കണ്ടെത്തിയത്. മെഷീൻ മാറ്റിയിട്ടുണ്ട്. തൃക്കാക്കര, എറണാകുളത്ത് തൃക്കാക്കര വില്ലേജ് ഓഫീസിൽ പോളിംഗ് സ്റ്റേഷൻ തൊണ്ണൂറ്റിയൊന്നാം നമ്പർ ബൂത്തിൽ വി വി പാറ്റിന് തകരാറ് കണ്ടെത്തി. ഇതേ തുടർന്ന് മെഷീൻ മാറ്റാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. മെഷീൻ ഇപ്പോൾ മാറ്റി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി കുടുംബസമേതം വോട്ട് ചെയ്യാനെത്തി. Mukkattukara saint George L P സ്കൂളിലാണ് സുരേഷ് ഗോപി, ഭാര്യ രാധിക, ഭാര്യ മാതാവ് ഇന്ദിര, മക്കളായ ഗോകുൽ, ഭാഗ്യ, മാധവ് എന്നിവർ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. ബി ജെ പി പ്രവർത്തകരും സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായിരുന്നു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് അദ്ദേഹം പോകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്തു. പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി T M Thomas Isaac vote ചെയ്തു. തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിന് വോട്ട്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വോട്ട് ചെയ്യാനായി പാലക്കാട് എത്തി. ഇത് ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണെന്നാണ് വോട്ട് ചെയ്യാനായി വരുന്ന ഓരോ മലയാളിയും ചിന്തിക്കേണ്ടത് എന്ന് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം വടകരയിലേക്ക് പോയി. അതേസമയം കോഴിക്കോട് മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ ഒന്നിൽ വോട്ടിംഗ് മെഷീന് തകരാറ് സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്. കൂടാതെ പത്തനംതിട്ടയിലെ ഇരുപത്തിരണ്ടാം ബൂത്തിൽ വി വി പാറ്റ് മെഷീൻ പ്രവർത്തിച്ചില്ല. വടകര വിലങ്ങാട് രണ്ട് ബൂത്തുകളിലെ യന്ത്ര തകരാറ് മൂലം മോക്ക് പോളിംഗ് മുടങ്ങി. പല പോളിംഗ് ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് രാവിലെ മുതൽ കാണാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ബൂത്തുകളിൽ കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രശ്നബാധിത ബൂത്തുകളും എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അതീവ പ്രശ്നബാധിത ബൂത്തുകളും ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ബൂത്തുകളിൽ കർശന നിരീക്ഷണമുണ്ടാകും. അൻപതോളം നിരീക്ഷകരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ ബൂത്തുകളും ഉൾപ്പെടെ സംസ്ഥാനത്തെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനമുണ്ട്. കേരളത്തിൽ ആകെ വോട്ടർമാർ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത്, സ്ത്രീകൾ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, പുരുഷന്മാർ ഒരു കോടി മുപ്പത്തിനാലായിരത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഭിന്നലിംഗക്കാർ മുന്നൂറ്റി അറുപത്തിയേഴ്, ഭിന്നശേഷിക്കാർ രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, വയോജന വിഭാഗത്തിൽപ്പെട്ടവർ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, നൂറ് വയസ്സ് കഴിഞ്ഞവർ രണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, കന്നി വോട്ടർമാർ അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, പ്രവാസികൾ എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത്, സർവീസ് വോട്ടർമാർ അൻപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, പോളിംഗ് ഉദ്യോഗസ്ഥർ ഒരു ലക്ഷത്തി ഒരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന്, വോട്ടിംഗ് മഷിക്കുപ്പി അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്, ബൂത്തുകൾ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന്, വോട്ടിംഗ് യന്ത്രം മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടെണ്ണം, വി വി പാറ്റ് മെഷീനുകൾ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടെണ്ണം.